ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ശാരീരികമായ ശുദ്ധി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് മുടിയും നഖവുമെല്ലാം നമ്മൾ യഥാകാലം വെട്ടി ശുചിയാക്കി സൂക്ഷിക്കുന്നത്. എന്നാൽ ഇങ്ങനെ നമ്മുടെ കൈനഖം വെട്ടുന്നതിനും അതുമല്ലെങ്കിൽ നമ്മുടെ തലമുടി വെട്ടുന്നതിനും വിശ്വാസപരമായി എന്തെങ്കിലും ആചാരങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും അത്തരത്തിൽ പാലിക്കണം എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന നാട്ടുവിശ്വാസം. ഇവ പാലിക്കുമെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ഐശ്വര്യത്തിനും അത്യധികം ശോഭനമാണ് എന്നതാണ്. ഈ ഒരു വിശ്വാസം അനുസരിച്ച് നമ്മുടെ നഖവും മുടിയും ഒക്കെ വെട്ടാൻ ഏറ്റവും ഉചിതമായ ആ ഒരു ദിവസം ഏതാണ്, അല്ലെങ്കിൽ വിശ്വാസപരമായി വെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ദിവസം ഏതാണ്, അല്ലെങ്കിൽ നമ്മൾ കൃത്യമായി ഒഴിവാക്കേണ്ടുന്ന ആ ഒരു ദിനം ഏതാണ്, അവയെല്ലാത്തിനെയും കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ശരീരശുദ്ധി നിലനിർത്തുന്നതിന് നഖവും മുടിയും യഥാകാലം വെട്ടി സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരത്തിൽ വെട്ടി സൂക്ഷിക്കുന്നതിന് വിശ്വാസപരമായിട്ട് ചില നിബന്ധനകളുണ്ട്, ചില ആചാര കീഴ്വഴക്കങ്ങളുണ്ട്. അപ്പൊ ഏതൊക്കെ ദിവസങ്ങളിൽ നമുക്ക് കൈനഖം മുറിക്കാം, തലമുടി വെട്ടാം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഓരോ ദിവസത്തിനുമുള്ള പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ സവിശേഷതയെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്നതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ആഴ്ചയിലെ ഏഴ് ദിവസവും ഏഴ് ഗ്രഹങ്ങൾക്കായിട്ട് പകുത്തു നൽകിയിട്ടുണ്ട്. ആ ഗ്രഹങ്ങളുടെ പേരിലാണ് ഈ ഓരോ ദിവസവും ആഴ്ചയിലെ ഏഴ് ദിവസവും അറിയപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ ആഴ്ചയിൽ ഓരോ ദിവസവും ചില പ്രത്യേക ദേവതകളുടെ ഭരണവും ഉണ്ടാകാറുണ്ട്. അപ്പൊ ആഴ്ചകളിൽ ആ ഒരു ഞായറാഴ്ച ആ ഒരു സൂര്യദേവനുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയാവുന്ന ഒരു ദിവസമാണ്. തിങ്കളാഴ്ച ദിവസമാകട്ടെ നവഗ്രഹങ്ങളിൽ ചന്ദ്രനാണ് പ്രാതിനിധ്യമുള്ളത്. അതുപോലെ തന്നെ ദേവതകളില് പരമേശ്വരന് ഏറ്റവും പ്രീതികരമായ ദിവസം കൂടിയാണ്, അല്ലെങ്കിൽ പരമേശ്വരന്റെ നേതൃത്വത്തിൽ കടന്നു പോകുന്ന ഒരു ദിവസമാണ് ഈ ഒരു തിങ്കളാഴ്ച. ഇങ്ങനെ ഓരോ ദേവതമാർക്കും ഓരോരോ ദിവസങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ചൊവ്വാഴ്ച കുജന്റെ ഭരണത്തിന് കീഴിൽ വരുന്ന ആ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ഹനുമാൻ, ഭദ്രകാളി, അതുപോലെ തന്നെ സുബ്രഹ്മണ്യൻ എന്നിവർക്ക് ഏറ്റവും പ്രീതികരമായ ദിവസമാണ്. ബുധനാഴ്ച കൃഷ്ണനും, വ്യാഴാഴ്ച മഹാവിഷ്ണുവിനും, വെള്ളിയാഴ്ച ദുർഗാദേവിക്കും, ശനിയാഴ്ച ആ ഒരു ശനീശ്വരനും ഈ വിധത്തിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ദിവസങ്ങളാണ്. ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് അവർ മുടി വെട്ടാൻ പാടില്ലാത്തതെന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ അവർ തിങ്കളാഴ്ച ദിവസം, അന്നേ ദിവസം നമ്മുടെ മുടി മുറിക്കുവാൻ പാടില്ല. ഇങ്ങനെ മുറിക്കുവാൻ പാടില്ല എന്ന് പറയുന്നത് ഈ മുടിയുടെ വളർച്ചയെ ചന്ദ്രൻ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ചന്ദ്രൻ ആ ഒരു തിങ്കളാഴ്ച ദിവസം ശക്തി മൂർച്ഛിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കരുതിപ്പോരുന്നത്. ഈ പക്ഷവും പിറയും ഒക്കെ നോക്കിയിട്ട് നമ്മുടെ നാട്ടിൽ മരം മുറിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലേ, എല്ലാ ദിവസവും ഒന്നും കയറിയിട്ട് മരം മുറിക്കില്ല. ചന്ദ്രന്റെ ആ ഒരു പിറമുറ്റി നിൽക്കുന്ന സമയമൊക്കെ നോക്കിയിട്ടാണ് അവർ മരം മുറിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു വിശ്വാസത്തോടു കൂടി നമുക്കിതിനെ സാദൃശ്യപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അവർ തിങ്കളാഴ്ച ദിവസം മുടി മുറിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. തിങ്കളെന്ന് പറയുന്നത് മനസ്സിന്റെ കാരകൻ കൂടിയാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം നമ്മൾ ഇവർ മുടി മുറിക്കുന്നത് മനസ്സിന് അത്യധികം കഷ്ടം, അതുപോലെ തന്നെ ആകുലതകള്, സങ്കടങ്ങൾ ഇതൊക്കെ തന്നെ വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. കുട്ടികളുടെ ആ ഒരു മുടിയും ഈ ഒരു ദിവസവും മുറിക്കാൻ പാടില്ല. കുട്ടികൾക്ക് ഓർമ്മക്കുറവ്, അനാരോഗ്യം ഇത്യാദി ദോഷഫലങ്ങൾ തിങ്കളാഴ്ച മുടി മുറിക്കുന്നതിലൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ആ ഒരു ചൊവ്വാഴ്ചയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നവഗ്രഹങ്ങളിൽ അത്യധികം ക്രൂരനായ ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വാഴ്ച ദിവസം ഒരു കാരണവശാലും ഈ പറയുന്ന നഖമോ മുടിയോ വെട്ടാൻ പാടില്ല. കാരണം ചൊവ്വ വളരെ ക്രൂരനാണ്. ചൊവ്വയുടെ ആ ഒരു മോശപ്പെട്ട ദൃഷ്ടി നമ്മിലേക്ക് പതിക്കാൻ കാരണമാകുമെന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. അപ്പോൾ അതൊക്കെ കൊണ്ടുകൂടി ആയിരിക്കണം ചൊവ്വാഴ്ച പൊതുവിൽ എല്ലാ ബ്യൂട്ടി സലൂണുകളും അല്ലെങ്കിൽ ബാർബർ ഷോപ്പുകളും അവധിയായിരിക്കും. വ്യാഴാഴ്ച ദിവസവും ഇവർ നഖം വെട്ടുന്നതിൽ നിന്നും മുടി മുറിക്കുന്നതിൽ നിന്നും നമ്മൾ ഒഴിവായി നിൽക്കണം എന്നതാണ്. അതുപോലെ ആ ഒരു ശനിയാഴ്ചയും നമ്മൾ ഈ വിധത്തിൽ ആ ഒരു മുടി വെട്ടുവാൻ പാടുള്ളതല്ല, നഖവും അതുപോലെ വെട്ടുവാൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മൾ അഞ്ച് ദിവസത്തെ ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ അഞ്ച് ദിവസവും ഈ പറയുന്ന മുടിയും നഖവും വെട്ടുവാൻ ഏറ്റവും ഉചിതമായ ദിവസങ്ങളല്ല. പലതരത്തിലുള്ള ദോഷങ്ങൾ അതിലൂടെ പറയുന്നുണ്ട്. എന്നാൽ ഈ അഞ്ച് ദിവസങ്ങൾ ഒഴികെയുള്ള ബുധൻ അതുപോലെ തന്നെ വെള്ളി, ഈ രണ്ട് ദിവസങ്ങൾ ഏറ്റവും സുന്ദരമായ ദിവസങ്ങളാണ്, ഏറ്റവും ശുഭകരമായ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ആ ഒരു മുടി മുറിക്കുമെങ്കിൽ, നഖം വെട്ടുമെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമായിട്ട് പറയപ്പെടുന്ന കാര്യമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട് ആ ഒരു ശരീരശുദ്ധി വരുത്തുകയാണ് എങ്കിൽ അത് സർവ്വ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും ആ ഒരു വ്യക്തിക്ക് മേൽ നേടിക്കൊടുക്കും. ഇനി ഈ ഒരു മുടി മുറിക്കുന്നതിനോടും നഖം വെട്ടുന്നതിനോടും സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, സൂര്യാസ്തമയത്തിന് ശേഷം നമ്മളിത് ചെയ്യുന്നത് വിശ്വാസപരമായിട്ട് ഉചിതമല്ല. അപ്പൊ പണ്ട് കാലത്ത് കൃത്യമായിട്ടുള്ള വെളിച്ചക്കുറവ് മൂലം നമ്മുടെ ശരീരത്തിന് മുറിവ് പറ്റും എന്നൊക്കെ ഉള്ളതാണ് അതിന്റെ പിന്നിലുള്ള അടിസ്ഥാന കാരണം എന്നുള്ളത്. ഇന്നിപ്പോ വൈദ്യുത വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും ആ ഒരു സൂര്യാസ്തമയത്തിന് മുൻപ് തന്നെ നമ്മൾ ഈ പറയുന്ന പ്രവൃത്തികൾ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. മുടി വെട്ടുമ്പോഴും നഖം വെട്ടുമ്പോഴും രണ്ട് സമയങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഒഴിവാക്കിയിരിക്കണം. പ്രധാനമായിട്ട് നമ്മൾ ഒഴിവാക്കിയിരിക്കണം എന്നുള്ളതാണ്. അതിലൊന്ന് ബ്രാഹ്മ മുഹൂർത്തം, അതായത് പുലർച്ചെ ഒരു നാല് മണി മുതൽ ഒരു അഞ്ചഞ്ചര വരെയുള്ള സമയം, അതിനോടൊപ്പം തന്നെ വൈകുന്നേരം ആ ഒരു ആറ് മണിക്ക് ശേഷം ഒരു ആറര ഏഴ് മണി വരെ സന്ധ്യാസമയം, ഈ ഒരു സമയവും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ആ ഒരു നഖം വെട്ടുകയും മുടി വെട്ടുകയും ചെയ്യുന്നത് കടം വർദ്ധിക്കുന്നതിനും പണം നഷ്ടപ്പെടുന്നതിനുമൊക്കെ കാരണമായി തീരും. അടുക്കള വാതില്, അതുപോലെ തന്നെ നമ്മുടെ വാതിൽപ്പടി, കട്ടിൽ തുടങ്ങിയവയിൽ ഇരുന്നൊന്നും തന്നെ നഖം വെട്ടുവാൻ പാടില്ല. നമ്മൾ നഖം വെട്ടുമ്പോഴും അതുപോലെ തന്നെ മുടി മുറിക്കുമ്പോഴും ആ ഒരു തെക്ക് ദിശ ഒഴിവാക്കി മറ്റേതൊരു ദിശയിലേക്കും നോക്കിയിരുന്നു കൊണ്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വിധത്തിൽ നമ്മൾ ആ ഒരു വെട്ടിയ നഖം അതുപോലെ തന്നെ മുടി ഇവ മറികടക്കുന്നതും അതിൽ ചവിട്ടുന്നതും ആ ഒരു ദുരിതം നമുക്ക് വരുത്തി വയ്ക്കും എന്നതാണ്. അതുകൊണ്ട് നഖമൊന്നും കഷ്ണിച്ച് അലക്ഷ്യമായിട്ട് വലിച്ചെറിയരുത്. നമ്മൾ നഖം വെട്ടുമ്പോൾ അത് ജലാശയത്തിൽ ഒഴുക്കുകയോ അതുമല്ലെങ്കിൽ കുഴിച്ചിടുകയോ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. നമ്മുടെ കയ്യിലായിരുന്നാലും കാലിലായിരുന്നാലും ആ ഒരു ചെറു വിരലിൽ നിന്ന് വേണം നമ്മൾ നഖം വെട്ടി തുടങ്ങുവാൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആദ്യം നമ്മൾ നമ്മുടെ ഇടത് കൈയുടെ നഖമാണ് വെട്ടേണ്ടത് എന്നും ആ ഒരു നാട്ടുവിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ മുടി മുറിക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ആ മുടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ചില നക്ഷത്രങ്ങൾ വരുന്ന ദിവസം മുടി മുറിക്കുന്നത് ഏറ്റവും ശോഭനമാണ്. ചിത്തിര, മകം, പൂരം, അനിഴം ദിവസങ്ങളിൽ മുടി മുറിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അത്തം, തൃക്കേട്ട, പൂരുട്ടാതി, ഉത്രാടം നക്ഷത്രക്കാർ മുടി വെട്ടുമെങ്കിൽ ആ ഒരു മുടി വളരെ പെട്ടെന്ന് തഴച്ച് വളരുമെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ നക്ഷത്രക്കാരാരെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരെ കൊണ്ട് ആ ഒരു മുടിയുടെ തുമ്പൊന്ന് കഷ്ണിക്കുന്നത് പെട്ടെന്ന് അത് വളരുന്നതിന് നിങ്ങളെ സഹായിക്കും. അപ്പൊ ഇങ്ങനെ ആ ഒരു തുമ്പ് വെട്ടിയ ആ ഒരു മുടി നീർവാഴ്ചയുള്ള അല്ലെങ്കിൽ ഒഴുകുന്ന ജലാശയത്തിന്റെ ഓരം ചേർന്ന് നമ്മൾ അതിനെ കുഴിച്ചിടുകയാണ് എങ്കിൽ നമ്മുടെ ആ ഒരു മുടി പെട്ടെന്ന് വളരും എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് വേണമെങ്കിൽ വിശ്വാസപരമായിട്ട് ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് മനസ്സിലാക്കിയത് ആ ഒരു മുടി വെട്ടുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നഖം വെട്ടുന്നതുമായി ബന്ധപ്പെട്ടും നമ്മുടെ നാട്ടുവിശ്വാസങ്ങളിൽ നിലനിൽക്കുന്ന വിശ്വാസങ്ങളെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.